നമ്മളുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ്റെ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ നിലവിൽ ലഭിക്കണമെങ്കിൽ ബയോമെട്രിക് മസ്റ്ററിങ് ചെയ്യണം. അതിപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെ ഇത് ചെയ്യുന്നതിന് സാവകാശവും അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ ഇതേ സാഹചര്യത്തിൽ തന്നെ നമുക്ക് കുടിശ്ശികയായിട്ടുള്ള 2 ഗഡുക്കൾ കൂടി 3200 രൂപയോളമുണ്ട്. ഈ തുക കൂടി വളരെ വൈകാതെ വിതരണം ചെയ്യുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അത് വരുന്ന മാസങ്ങളിൽ തന്നെ ആനുകൂല്യം മുഴുവനും കുടിശ്ശികയുള്ളത് ചേർത്ത് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഒന്നിലധികം പെൻഷൻ തുടർന്നുള്ള മാസങ്ങളിൽ നമുക്ക് ലഭിക്കുകയും ചെയ്യും. പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള മസ്റ്ററിങ് പക്ഷേ നമ്മൾ ചെയ്തിരിക്കണം. മസ്റ്ററിങ് ചെയ്തിട്ടുള്ളവർ ആ സമയത്ത് ഒരു പ്രിൻ്റ് ഔട്ട് ലഭിക്കും. അത് കൃത്യമായിട്ട് സൂക്ഷിച്ചു വെക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ സ്മാർട്ട് ഫോൺ വഴി തന്നെ നമുക്ക് മസ്റ്ററിങ് ചെയ്തതിൻ്റെ സ്റ്റാറ്റസ് പരിശോധിക്കാൻ സാധിക്കും. പെൻഷനർ IDയോ ആധാർ നമ്പരോ മതി നമുക്ക് സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കാൻ. സേവനയുടെ പെൻഷൻ വെബ്സൈറ്റ്, അവിടെയാണ് നമ്മൾ സ്റ്റാറ്റസ് പരിശോധിക്കേണ്ടത്. സേവന പെൻഷൻ എന്ന ഗൂഗിൾ ക്രോമിൽ ഒന്ന് സെർച്ച് ചെയ്താൽ മതി. വരുന്ന ആദ്യത്തെ ലിങ്കിൽ തന്നെ ക്ലിക്ക് ചെയ്ത് ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ പെൻഷനർ IDയോ ആധാറോ കൊടുത്ത് നമ്മുടെ സ്റ്റാറ്റസ് പരിശോധിക്കുക. ഒരു ക്യാപ്ച വെരിഫിക്കേഷൻ ഉണ്ടാകും. ഒരു നാലക്ക നമ്പറായിരിക്കാം. ആ നമ്പർ അതേപടി പകർത്തിയാണ് വെരിഫിക്കേഷൻ ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മുടെ സ്റ്റാറ്റസ് കാണാൻ സാധിക്കും. ഇവിടെ മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, മറ്റെന്തെങ്കിലും രേഖകൾ കൊടുക്കാനുണ്ടെങ്കിൽ ആ കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഈ കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് പരിശോധിച്ച് സ്ഥിരീകരിക്കുക. ആനുകൂല്യം മുടങ്ങാതെ ഇരിക്കുന്നതിന് വേണ്ടിയാണ്. അത് മാത്രമല്ല, സർക്കാർ ഈ ക്ഷേമ പെൻഷൻ വളരെ വൈകാതെ തന്നെ ഉയർത്തുമെന്നുള്ളൊരു റിപ്പോർട്ട് കൂടി ഈ സമയത്ത് വരുന്നുണ്ട്. കാരണം ഇലക്ഷൻ സമയമൊക്കെയാണ് ഇനി അങ്ങോട്ട്. അതുകൊണ്ട് തന്നെ വോട്ടവകാശമുള്ള ജനങ്ങളുടെ 25% വ്യക്തികളും ഈ സാമൂഹിക സുരക്ഷാ പെൻഷനൊക്കെ വാങ്ങുന്നവരാണ്, ക്ഷേമനിധി പെൻഷനൊക്കെ വാങ്ങുന്നവരാണ്. അപ്പോൾ അവരെ പിണക്കി കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും, ഒരുപാട് പ്രതിസന്ധികൾ സർക്കാർ നേരിടേണ്ടി വരും. അതുകൊണ്ടൊക്കെ തന്നെയാണ് പെൻഷൻ വർധനവ് ഒരു പ്രധാന മാർഗമാക്കി തന്നെ സർക്കാർ സ്വീകരിക്കുന്നത്. ഇതിനെ സംബന്ധിച്ചുള്ള മറ്റു പുരോഗതികളെല്ലാം വരുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരുന്ന മാസങ്ങളിലെല്ലാം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്നതായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ജൂൺ മാസത്തെ റേഷൻ വിതരണം ജൂലൈ മാസം 2-ാം തീയതി ബുധനാഴ്ച വരെ നീട്ടിയിട്ടുണ്ട്. ആനുകൂല്യം ഇനി ആരെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ എത്രയും വേഗം റേഷൻ കാർഡുമായിട്ട് കടകളിൽ എത്തിച്ചേർന്ന ആനുകൂല്യങ്ങൾ വാങ്ങുക. ഇനി ജൂലൈ മാസം 3-ാം തീയതി വ്യാഴാഴ്ച റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. ജൂലൈ മാസം 4-ാം തീയതി മുതലായിരിക്കും സംസ്ഥാനത്തെ ജൂലൈ മാസ റേഷൻ വിതരണത്തിന് തുടക്കം കുറിക്കുന്നത്. അതുകൊണ്ട് തന്നെ റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാതിരുന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ റേഷൻ കാർഡിൻ്റെ മുൻഗണന നഷ്ടമാകുന്നതിന്, ആനുകൂല്യങ്ങൾ നഷ്ടമാകുന്നതിന് കാരണമാകും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ വിധവകൾക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ വനിതാ ശിശുക്ഷേമ വകുപ്പൊക്കെ നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളുണ്ട്. പ്രധാനപ്പെട്ട 3 കാര്യങ്ങൾ ഇപ്പോൾ, അല്ലെങ്കിൽ 3 പദ്ധതികൾ ഇപ്പോൾ അപേക്ഷകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഒന്ന്, സഹായഹസ്തം എന്ന വായ്പാ പദ്ധതിയാണ്. എല്ലാ ജില്ലകളിലും അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. 55 വയസ്സിൽ താഴെ പ്രായമുള്ള വിധവകൾക്ക് വേണ്ടിയാണ് സഹായഹസ്തം. ഒരു സ്വയം തൊഴിൽ സംരംഭം ആരംഭിച്ച് അതിൽ നിന്ന് വരുമാനം കണ്ടെത്തുന്നതിന് വേണ്ടി വിധവകളെ സഹായിക്കുന്ന പദ്ധതിയാണിത്.
ഇവിടെ നമുക്ക് 30,000 രൂപ സൗജന്യ ധനസഹായമായിട്ട് നൽകുന്നുണ്ട്. സഹായഹസ്തം പദ്ധതിയിലേക്ക് ഇപ്പോൾ നമുക്ക് അപേക്ഷ വെക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇനി അഭയകിരണം എന്ന് പറയുന്ന മറ്റൊരു പദ്ധതിയുണ്ട്. വിധവകൾ നമ്മളുടെ ബന്ധുമിത്രാദികളുടെ സംരക്ഷണത്തിലാണ് കഴിയുന്നത് എങ്കിൽ, പ്രായപൂർത്തിയാകാത്ത മക്കളാണ് അവർക്കുള്ളത് എങ്കിൽ അവർക്ക്, അതായത് ബന്ധുക്കൾക്ക് പ്രതിമാസം 1000 രൂപ വീതം ധനസഹായം ലഭിക്കുന്ന പദ്ധതിയാണിത്. അഭയകിരണം പദ്ധതിയിലേക്കും ഇപ്പോൾ നമുക്ക് അപേക്ഷ വെക്കാൻ സാധിക്കുന്നതാണ്. വനിതാ ശിശുക്ഷേമ വകുപ്പിൻ്റെ പദ്ധതികളാണിവ. ഇനി അതോടൊപ്പം തന്നെ വിധവകളായിട്ടുള്ളവർക്ക് വിധവ പെൻഷൻ സ്കീം വഴി 1600 രൂപ ലഭിക്കുന്നുണ്ട്. പദ്ധതിയിൽ ചേരാൻ താല്പര്യമുള്ളവർക്ക് അക്ഷയ സെൻറ്റർ വഴി അപേക്ഷകൾ സമർപ്പിക്കാം. മറ്റ് ഓൺലൈൻ സർവീസ് സെൻറ്ററിലും അപേക്ഷ സമർപ്പിക്കാനുള്ള അവസരമുണ്ട്. അതിനുശേഷം ബന്ധപ്പെട്ട രേഖകളെല്ലാം ഉള്ളടക്കം ചെയ്ത് നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ രേഖകളെല്ലാം ഏൽപ്പിക്കുകയും വേണം. പിന്നീട് പരിശോധനകൾ അംഗീകരിച്ച ശേഷമായിരിക്കും പെൻഷൻ അപ്രൂവ് ആക്കുന്നത്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുപോലെ വിവിധ ഇൻഫർമേഷൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.